ഒരിക്കൽ കൂടി കേരളത്തിന്റെ കരളു കവർന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അത്താണിയായി ലീഗിന്റെ പുനരധിവാസ പദ്ധതി. എത്ര ചിട്ടയോടും എത്ര സുതാര്യതയോടുമാണെന്നത് നാം എല്ലാം അറിയുകയാണ്. മൊബൈൽ ആപ്പ് വഴി നമ്മൾ കൊടുക്കുന്ന കാശിന്റെ മുഴുവൻ വിവരങ്ങളും അതുവരെ എത്ര കിട്ടിയെന്നതുമൊക്കെ സർക്കാർ സംവിധാനങ്ങൾക്ക് വരെ മാതൃകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കാശ് കൊടുത്താൽ അത് ആർക്ക് കൊടുക്കുന്നു, അത് എങ്ങനെ ചിലവ് ചെയ്യുന്നു, എത്ര കിട്ടിയെന്നതൊക്കെ വായുവിലാണ് എഴുതി കാണിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആരുടെയും കഴുത്തിൽ വാളുവെക്കാതെ, ബക്കറ്റും കിലുക്കി കടക്കാരെ പിഴിയാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ 8 ദിവസങ്ങൾക്കുള്ളിൽ 8 കോടി രൂപ സമാഹരിച്ചു എന്നത് അത്ഭുതം തന്നെ. ലീഗ് പിരിക്കുന്ന ഫണ്ട് ലീഗ് ചെലവാക്കും, അർഹതപ്പെട്ടവർക്ക് അത് വീടായും സഹായമായും എത്തും, ഉറപ്പ്. ആ ഉറപ്പാണ് ലീഗിന്റെ ശക്തി. ആ ഉറപ്പാണ് ലീഗിനെ വിശ്വസിക്കുന്നവരുടെ ശക്തി. കൃത്യമായും ഒരണ പൈസ കുറയാതെ അർഹതപ്പെട്ടവരിൽ എത്തുമെന്ന ഉറപ്പ് ലീഗ് കൊടുക്കുമ്പോൾ കേരളം ലീഗിനൊപ്പമാണ്. വയനാട്ടിലെ സഹോദരങ്ങൾക്ക് പുതിയൊരു ജീവിതമുണ്ടാകുമെന്ന ലീഗിന്റെ വാഗ്ദാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന വാഗ്ദാനങ്ങളെക്കാൾ ജനങ്ങൾ വിശ്വസിക്കുന്നതും രാഷ്ട്രീയം നോക്കാതെ, മതമോ ജാതിയോ പ്രദേശമോ നോക്കാതെ ലീഗിന് ഫണ്ട് നൽകുന്നതും അതുകൊണ്ടാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരിക്കൽ കൂടി കേരളത്തിന്റെ മനസ്സു കവർന്നിരിക്കുന്നു. രാഷ്ട്രീയത്തിനപ്പുറം സേവനം കൈമുതലാക്കിയ പൊതുപ്രവർത്തനത്തിലൂടെ മാതൃക കാണിച്ച ലീഗിന്റെ ബൈത്തുൽ റഹ്മ ഏറെ പ്രശംസകൾ പിടിച്ചുപറ്റിയ കാരുണ്യ പദ്ധതിയാണ്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ നിർധനരായ കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് ബൈത്തുർ റഹ്മ. ഫണ്ട് കണ്ടെത്തുന്നത് അഭ്യുദയകാംക്ഷികളിൽ നിന്നും വിദേശത്തും സ്വദേശത്തുമുള്ള പാർട്ടി പ്രവർത്തകരിൽ നിന്നുമാണ്. കൃത്യമായ കണക്കും ചെലവും വരവുമൊക്കെ സുതാര്യമായ പദ്ധതി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാതൃകയാക്കേണ്ട ഒന്ന് തന്നെയാണ്. വീടുകൾ നൽകുന്നത് ലീഗുകാർക്ക് മാത്രമല്ല, BJPക്കാർക്കും CPMക്കാർക്കും കോൺഗ്രസ്സുകാർക്കുമൊക്കെ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ ഉറപ്പായും വീട് ലഭിക്കും. നേരത്തെ പറഞ്ഞ പോലെ കാരുണ്യ പദ്ധതികൾക്ക് ലീഗ് രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കാറില്ല. 1000 വീടുകൾ പൂർത്തീകരിക്കുന്ന എന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ബൈത്തുർ റഹ്മ പദ്ധതി ഇതിനോടകം 600-ലധികം വീടുകൾ നിർമ്മിച്ചു കൈമാറിക്കഴിഞ്ഞു. സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ ആതുര ശുശ്രൂഷ രംഗത്ത് മഹത്തായ സംഭാവനകളുമായി ലീഗിന്റെ തന്നെ നേതൃത്വത്തിൽ ഉള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് കേരള മുഖ്യമന്ത്രിയായിരുന്ന മാതൃകാ പൊതുപ്രവർത്തകൻ CH Muhammad Koya സാഹിബിന്റെ പേരിലുള്ള CH Muhammad centre ഒട്ടനവധി രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസമാണ്. Regional cancer centre, Malabar cancer centre എന്നിവിടങ്ങളിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും CH centre മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞത് ലീഗിന്റെ വിമർശകരോടാണ്. പേരിൽ മതമുണ്ടെങ്കിലും പ്രവൃത്തിയിൽ മതമോ ജാതിയോ രാഷ്ട്രീയമോ കാണിക്കാത്ത സേവനത്തിൽ അധിഷ്ഠിതമായ പൊതുപ്രവർത്തനത്തിന് മാതൃകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ഒരുമിച്ച് നിന്ന് ശക്തി പ്രകടിപ്പിക്കുന്നത് ഇലക്ഷൻ ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ സജീവമാകുന്നതും ഒരുമിച്ചെത്തുന്നതും അയൽക്കാരന് അപകട ഉണ്ടാകുമ്പോഴാണ്. അയൽക്കാരൻ വിശന്നിരിക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന നബിവചനം ഓർമ്മപ്പെടുത്തി ദുരന്തമുഖത്തും പ്രളയമുഖത്തും അപകട സ്ഥലത്തുമൊക്കെ സജീവമായി സ്വജീവൻ പണയപ്പെടുത്തിയെത്തുന്ന ആയിരക്കണക്കിന് ലീഗ് പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് വൈറ്റ് ഗാർഡ്. അതിന്റെ പ്രവർത്തനവും പറയാതെ വയ്യ. ഒരു കമാൻഡിംഗ് ഓർഡറുമില്ലാതെ കേരളത്തിന്റെ സ്വന്തം സൈന്യമായി സേവനമനുഷ്ഠിക്കുന്ന വൈറ്റ് ഗാർഡ് ദുരന്തമുഖത്ത് ഒറ്റപ്പെട്ടു പോയവർക്ക് ആശ്വാസമാണ്. മാതൃകാ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വൈറ്റ് ഗാർഡിനും ലീഗിന്റെ എല്ലാ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ.